അമേരിക്കയിൽ ഗവൺമെന്റ് ഷട്ട്ഡൗൺ നീളുന്നതിനിടെ ശമ്പളമില്ലാതെ ജോലി ചെയ്യുന്ന ഫെഡറൽ ജീവനക്കാർ നിത്യവൃത്തിക്കായി മറ്റ് ജോലികളും ചെയ്യേണ്ടതെന്ന റിപ്പോർട്ടാണ് പുറത്തുവരുന്നത്. ഷട്ട്ഡൌണിലും ജോലി ചെയ്യേണ്ട അത്യാവശ്യ വിഭാഗത്തിൽപ്പെട്ട എയർ ട്രാഫിക് കൺട്രോളർമാർ മറ്റ് ജോലികൾ ചെയ്യുന്നതിൽ ആശങ്ക പ്രകടിപ്പിച്ച് US ഗതാഗത സെക്രട്ടറി സീൻ ഡഫി രംഗത്ത് വന്നിരിക്കുകയാണ്. എയർ ട്രാഫിക് കൺട്രോളർമാർ മറ്റ് ജോലികൾ ചെയ്യുന്നത് വിമാനങ്ങളുടെ കാലതാമസത്തിനും റദ്ദാക്കലിനും കാരണമാകുമെന്ന് അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. ശമ്പളമില്ലാതെ ജോലി ചെയ്യുന്ന എയർ ട്രാഫിക് കൺട്രോളർമാർ ദൈർഘ്യമേറിയ ഷിഫ്റ്റുകൾക്ക് ശേഷം ഊബർ ഓടിക്കുകയോ ഡോർഡാഷ് പോലുള്ള സേവനങ്ങൾക്കായി ഡെലിവറി നടത്തുകയോ ചെയ്യേണ്ടി വരുന്നുവെന്ന് US house speaker Mike ജോൺസണും സ്ഥിരീകരിച്ചു. എയർ ട്രാഫിക് കൺട്രോളർ 6 ദിവസം ജോലി ചെയ്യേണ്ടി വരുമ്പോൾ വായ്പകൾക്കും മറ്റ് ചെലവുകൾക്കും എങ്ങനെ പണം കണ്ടെത്തുമെന്ന് ചിന്തിക്കുമെന്ന് സീൻ ഡഫി പറഞ്ഞു. അതോടെ അവർ രണ്ടാമത്തെ ജോലി കണ്ടെത്താനായി തീരുമാനമെടുക്കും. അവർ രണ്ടാമതൊരു ജോലി ചെയ്യണമെന്ന് താൻ ആഗ്രഹിക്കുന്നില്ല. അവർ ഡോർഡാഷ് ഡെലിവറി ചെയ്യണമെന്നോ ഊബർ ഓടിക്കണമെന്നോ താൻ ആഗ്രഹിക്കുന്നില്ല. അവർ അവരുടെ കേന്ദ്രങ്ങളിൽ വന്ന് വ്യോമഗതാഗതം നിയന്ത്രിക്കണമെന്നാണ് തന്റെ ആഗ്രഹമെന്നും ഡെഫി പറഞ്ഞു. എയർ ട്രാഫിക് കൺട്രോളർമാർ നേരിടുന്ന സാമ്പത്തിക സമ്മർദ്ദങ്ങൾ മനസ്സിലാക്കുന്നുവെന്നും അദ്ദേഹം വ്യക്തമാക്കി. യാത്രാ വിമാനങ്ങൾ കൃത്യസമയത്ത് പുറപ്പെടുമോ അല്ലെങ്കിൽ റദ്ദാക്കപ്പെടുമോ എന്ന് തനിക്ക് ഉറപ്പു നൽകാൻ കഴിയില്ലെന്നും സീൻ ഡഫി പറഞ്ഞു. എയർ ട്രാഫിക് കൺട്രോളർമാരുടെ കുറവ് വിമാനങ്ങളുടെ കാലതാമസത്തിനും റദ്ദാക്കലിനും കാരണമാകുമെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. യാത്രക്കാരുടെ സുരക്ഷ ഉറപ്പാക്കാൻ വിമാനഗതാഗതം മനഃപൂർവ്വം വേഗത കുറയ്ക്കുകയാണ്. സാധ്യമായ വിമാനങ്ങൾ ഓടിക്കുക എന്നതല്ല ലക്ഷ്യം, സുരക്ഷിതമായ വിമാനങ്ങൾ ഓടിക്കുക എന്നതാണ്. അത് ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിൽ വിമാനങ്ങളുടെ എണ്ണം കുറയുകയും സർവീസുകൾ വൈകുന്നതും റദ്ദാക്കുന്നതും കാണുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ശനിയാഴ്ച മുതൽ തിങ്കളാഴ്ച വരെ യുഎസിൽ ഉടനീളം 19,000 വിമാനങ്ങൾ വൈകിയതായും 1600 വിമാനങ്ങൾ റദ്ദാക്കിയതായും US അധികൃതർ അറിയിച്ചു. ശമ്പളം മുടങ്ങിയതിനെ തുടർന്ന് എയർ ട്രാഫിക് കൺട്രോളർമാർ ഉൾപ്പെടെയുള്ള അത്യാവശ്യ ജീവനക്കാർ ജോലിക്ക് ഹാജരാകാത്തതാണ് പ്രതിസന്ധിക്ക് കാരണം. ന്യൂയോർക്ക്, ന്യൂജേഴ്സി, ടെക്സസ് എന്നിവിടങ്ങളിലെ പ്രധാന വിമാനത്താവളങ്ങളിൽ വിമാനങ്ങൾ വൈകുകയും ഗ്രൗണ്ട് സ്റ്റോപ്പ് പ്രഖ്യാപിക്കുകയും ചെയ്തു. കൂടാതെ ലോസ് ഏഞ്ചൽസ്, നെവാർക്ക്, ഡെൻവർ എന്നിവിടങ്ങളിലെ വിമാനത്താവളങ്ങളെയും പ്രതിസന്ധി ബാധിച്ചു. യുഎസിലെ മൂന്ന് പ്രധാന വിമാനത്താവളങ്ങളായ വാഷിംഗ്ടൺ ഡിസിക്ക് സമീപമുള്ള Ronald Reagan Washington National Airport, ന്യൂജേഴ്സിയിലെ നെവാർക്ക് ലിബർട്ടി ഇന്റർനാഷണൽ എയർപോർട്ട്, ന്യൂയോർക്കിലെ ലാഗ്വാർഡിയ എയർപോർട്ട് എന്നിവിടങ്ങളിൽ വ്യാഴാഴ്ച ഗ്രൗണ്ട് സ്റ്റോപ്പും കാലതാമസങ്ങളുമുണ്ടായി. റൊണാൾഡ് റീഗൻ വാഷിംഗ്ടൺ നാഷണൽ എയർപോർട്ടിൽ വിമാനങ്ങൾ ശരാശരി 30 മിനിറ്റ് വൈകിയാണ് പുറപ്പെട്ടത്. നെവാർക്ക് ലിബർട്ടി ഇന്റർനാഷണൽ എയർപോർട്ടും ലാഗ്വാർഡിയ എയർപോർട്ടും ജീവനക്കാരുടെ കുറവ് കാരണം എല്ലാ വിമാനങ്ങളും നിർത്തിവെച്ചു. അതേസമയം ഗവൺമെന്റ് ഷട്ട്ഡൗൺ നാലാം ആഴ്ചയിലേക്ക് പ്രവേശിച്ചതോടെ US ചരിത്രത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ രണ്ടാമത്തെ ഷട്ട്ഡൗണായി ഇത് മാറി. നവംബർ 4 വരെ ഷട്ട്ഡൗൺ തുടർന്നാൽ ഏറ്റവും ദൈർഘ്യമേറിയ ഷട്ട്ഡൗണായി മാറും. 2019-ലെ ഗവൺമെന്റ് ഷട്ട്ഡൗണിലും വിമാനത്താവളങ്ങളിൽ സമാനമായ സാഹചര്യം ഉടലെടുത്തിരുന്നു. അന്ന് 35 ദിവസത്തെ ഷട്ട്ഡൗൺ അവസാനിപ്പിക്കാൻ പ്രസിഡന്റ് ട്രംപിന് മേൽ സമ്മർദ്ദം ചെലുത്താൻ ഇത് കാരണമായി.
എയർ ട്രാഫിക് കൺട്രോളർമാർക്ക് അടുത്തയാഴ്ചയും ശമ്പളം ലഭിക്കില്ലെന്നാണ് അധികൃതർ നൽകുന്ന സൂചന. ഇതോടെ ഏകദേശം 13,000 ജീവനക്കാർ ശമ്പളമില്ലാതെ ജോലി ചെയ്യേണ്ടി വരും. വിമാനങ്ങൾ റദ്ദാക്കപ്പെടുകയോ വൈകുകയോ ചെയ്യുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകാമെന്ന സർക്കാർ മുന്നറിയിപ്പിന്റെ പശ്ചാത്തലത്തിൽ യാത്രകൾക്ക് തയ്യാറെടുക്കുന്നതിന് മുമ്പ് യാത്രക്കാർ സർവീസുകളെക്കുറിച്ച് അറിയാൻ എയർലൈനുകളുമായി ബന്ധപ്പെടാൻ അധികൃതർ നിർദ്ദേശിച്ചു. വിമാന കമ്പനികൾ അവരുടെ വെബ്സൈറ്റുകളിലോ ആപ്പുകളിലോ കാലതാമസങ്ങളെയും റദ്ദാക്കലുകളെയും കുറിച്ചുള്ള വിവരങ്ങൾ നൽകുന്നുണ്ട്.
സമയം മലയാളം വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.